ഒരു കൂട്ടം ആളുകളുടെ സ്വപ്നം സാക്ഷാത്കരിച്ച ദിവസമാണിന്ന്. പകുതി വഴിയിൽ നഷ്ടപ്പെട്ട സ്വപ്നം തിരിച്ചു പിടിച്ചവരാണ് ഇവരിൽ ഓരോരുത്തവരും. ഇവരെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചെങ്കിൽ, അല്ലെങ്കിൽ ഇവരെ സ്വപ്നം സാക്ഷാത്കരിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ചെറിയ പങ്ക് നമ്മുടെ ഭാഗത്തുനിന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വളരെയധികം സന്തോഷം എനിക്കുണ്ട്.
ലാസ്റ്റാണ് വന്ന് ചേർന്നത്. പക്ഷേ എനിക്ക് വളരെ നല്ല ക്ലാസ്സാണ് ഇവിടെ നിന്ന് കിട്ടിയത്. ഞാനൊരു 85-ലാണ് SLC എഴുതിയത്. 38 വർഷത്തിന് ശേഷമാണ് +2 എഴുതിയത്. എനിക്ക് ടോപ്പറാവാൻ കഴിഞ്ഞു. 86% മാർക്ക് കിട്ടി. വളരെ സന്തോഷം. വളരെ നല്ല ക്ലാസ് ഇവിടെ നിന്ന് കിട്ടി.
അപ്പോൾ എങ്ങനെയാണ് ഈ സ്വപ്നം ഇവർ സാക്ഷാത്കരിച്ചതെന്ന് നമുക്കൊന്ന് കാണാം. ഇവരുടെ കോൺവെക്കേഷനാണിന്ന്, +2 കോൺവെക്കേഷൻ. ഇവരെല്ലാം ഡിഗ്രിക്ക് ഇപ്പോൾ ചേർന്നിട്ടുമുണ്ട്. ഇവരൊക്കെ +2 പാസ്സാവുമെന്നോ ഡിഗ്രിക്ക് ചേരുമെന്നോ ഒന്നും വിചാരിച്ചവരല്ല. നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ സ്വപ്നം പകുതി വഴി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും എല്ലാ ഉയർച്ചയിലും എത്താൻ പറ്റും, എത്തിപ്പെടാൻ പറ്റും. അതാണ് നിങ്ങളീ കാണുന്നത്. Live to smile എന്നാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു എഡ്യൂക്കേഷൻ സെൻറ്ററിൻ്റെ പേര്. ഇതിനു മുമ്പ് ഒരു 2 വർഷം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിലൂടെ ഒരുപാട് പേര് ഇവിടെ 10ലും +2ലും ഒക്കെ ആയിട്ട് ജോയിൻ ചെയ്തായിരുന്നു. അങ്ങനെ ജോയിൻ ചെയ്ത് പാസ്സായവരുടെ കോൺവെക്കേഷനാണ് നിങ്ങളീ കാണുന്നത്. ഇതിൽ ഓരോ ആളുകളും സർട്ടിഫിക്കറ്റ് വാങ്ങുന്നത് മക്കളെയും കൊണ്ടാണ്. 3 മക്കളെയും കൊണ്ട് വാങ്ങുന്നതാണ് നിങ്ങളീ കാണുന്നത്. ഹസ്ബൻഡ് വന്ന് കൂടെ നിന്ന് വാങ്ങിയവരുണ്ട്, സഹോദരൻ വന്ന് വാങ്ങിയവരുണ്ട്, അമ്മ കൂടെ വന്ന് വാങ്ങിയവരുണ്ട്. പലരുടെയും കണ്ണുനീര് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, സന്തോഷം കൊണ്ടുള്ള കണ്ണുനീര്. ഭർത്താവും മക്കളുമായിട്ട് വന്ന് ആ സർട്ടിഫിക്കറ്റ് വാങ്ങിയത് കണ്ടപ്പോൾ സന്തോഷം തോന്നി. അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്ത് കാണും ഭർത്താവ്, എന്തായാലും സപ്പോർട്ട് ചെയ്തിട്ടാവണമല്ലോ വീട്ടിലിരുന്ന് പഠിച്ചത് പാസ്സാവാൻ കഴിഞ്ഞത്. അപ്പം സ്വപ്നം സാക്ഷാത്കരിക്കുന്ന ഓരോ നിമിഷങ്ങളുമാണ് നിങ്ങളീ കാണുന്നത്, ഓരോരുത്തരുടെയും സ്വപ്നം സാക്ഷാത്കരിക്കുന്ന നിമിഷം. അപ്പം ഇതെന്താണെന്നുള്ളത് വ്യക്തമായിട്ട് ഞാനൊന്ന് പറഞ്ഞുതരാം. ലിവ് ടു സ്മൈലിൻ്റെ കൂടെ ഒരു 2 വർഷം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൂടെ ഒരുപാട് പേര് +2നും 10ലും ഡിഗ്രിക്കും PGക്കും ഒക്കെ ചേർന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ആ വീഡിയോ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഒരുപാട് പേര് അവരുടെ അനുഭവങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിനി 10ൽ നിങ്ങളുടെ പഠനം മുടങ്ങിപ്പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ പ്രായത്തിൽ നിങ്ങളുടെ പഠനം മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 10 പാസ്സാവാൻ പറ്റും. +2 ആണ് നിങ്ങൾക്ക് പാസ്സാവേണ്ടതുണ്ടെങ്കിൽ അത് പാസ്സാവാം. ഡിഗ്രിക്കാണ് നിങ്ങൾക്കിനി പഠിക്കാൻ ആഗ്രഹം എന്നുണ്ടെങ്കിൽ അതിന് ചെയ്യാം. PG ആണ് നിങ്ങൾക്ക് ആഗ്രഹം എന്നുണ്ടെങ്കിൽ PGയും ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ പഠനം എവിടെ നിന്ന് ഉപേക്ഷിച്ചോ അവിടെ നിന്ന് നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ഒരു ടെൻഷൻ ഉണ്ടാകും, അയ്യോ ഇപ്പോൾ എനിക്ക് മക്കളുണ്ട്, ഇനി പഠിക്കാൻ പറ്റുമോ, ഇപ്പോൾ എനിക്കൊരു 50 വയസ്സായി, ഇനി എനിക്ക് പഠിക്കാൻ പറ്റും. ഇതൊന്നും ഒരു കാരണമേ അല്ല. ഇതിൽ 50 വയസ്സുള്ള ആൾ വരെയുണ്ട് ഈ +2 പാസ്സായതിൽ. അപ്പോൾ നിങ്ങൾക്കതൊന്നും ഒരു കാരണമേ അല്ല. ഈ സർട്ടിഫിക്കറ്റ് വാങ്ങുമ്പോൾ ഇവരുടെ സന്തോഷമുണ്ടല്ലോ, അതൊരു വല്ലാത്ത സന്തോഷം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എവിടെ വെച്ച് നിങ്ങളുടെ പഠനം നഷ്ടപ്പെട്ടോ അതൊന്നും ഒരു കാരണമല്ല, നിങ്ങളുടെ പഠനം പൂർത്തീകരിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, അയ്യോ ഇതൊക്കെ PSC exam എഴുതാൻ പറ്റുമോ? PSC എക്സാമും എഴുതാൻ പറ്റും. പഠിച്ച് ഈ ഒരു എക്സാം, അതായത് 10ത്തോ +2 ഒക്കെ പാസ്സായതിനു ശേഷം നിങ്ങൾക്ക് ഇത് മുഖാന്തരം എന്തെങ്കിലും ഗവൺമെൻറ് എക്സാംസ് എഴുതണം എന്നുണ്ടെങ്കിൽ PSC അപ്രൂവ്ഡാണിത്. UPSCയും PSC ഒക്കെ അപ്രൂവ്ഡാണ്. അതുകൊണ്ട് അതിലൊരു ടെൻഷനേ വേണ്ട. നിങ്ങൾക്കിനി ഹയർ എഡ്യൂക്കേഷൻ ഈ ഒരു കാര്യം പറഞ്ഞുതരാം. ഈ ഉമ്മയുടെ കൂടെ നിൽക്കുന്ന മകനുണ്ടല്ലോ, അദ്ദേഹം SI ആണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബം എല്ലാം വന്നിരിക്കുന്ന ആ ഉമ്മയ്ക്ക് +2 സർട്ടിഫിക്കറ്റ്, അതായത് +2 അദ്ദേഹം സർട്ടിഫിക്കറ്റ് വാങ്ങുന്നത് കാണാനാണ്, കോൺവെക്കേഷൻ പ്രോഗ്രാം കാണാൻ വേണ്ടി വന്നതാണ്. അദ്ദേഹം ഈ ഒരു പ്രോഗ്രാമിൽ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഉമ്മേൻ്റെ വിജയം കാണാൻ വേണ്ടി വന്നൊരാളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഹയർ എഡ്യൂക്കേഷന് പോകാം. ഇത് പഠിച്ചതിന് ശേഷം ഹയർ എഡ്യൂക്കേഷന് പോകാം. വിദേശത്ത് പോയി പഠിക്കണം എന്നുണ്ടെങ്കിൽ വിദേശത്ത് പോയി പഠിക്കാം. PSC exam എഴുതാം, UPSC exam എഴുതാം. എല്ലാം അപ്രൂവ്ഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനി മറക്കണ്ട, +2 പാസ്സാവാം, 10th പാസ്സാവാം, ഡിഗ്രി എടുക്കാം, PG എടുക്കാം. പ്രായം ഒരു കാര്യമേ അല്ല. ഇനി നിങ്ങളുടെ ക്ലാസ്സുകൾ ലൈവ് ക്ലാസ്സുകളായിരിക്കും. ഇപ്പോൾ ജോലി തിരക്കുള്ളവർക്ക് ലൈവ് ക്ലാസ്സുകൾ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ആ ക്ലാസ്സുകൾ റെക്കോർഡായിട്ട് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരുടെയും ഈ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങുന്ന ചടങ്ങ് എനിക്ക് ഇടാൻ പറ്റില്ല. കാരണം ഒരുപാട് ആളുകൾ, 200-ന് മുകളിൽ ആളുകൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ദിവസമാണ്. പക്ഷെ കുറച്ച് പേരുടെ മാത്രമാണ് ഞാനിവിടെ കൊടുക്കുന്നത്. ഇവരുടെ അനുഭവം ഇവർ പറയും. കുറച്ച് പേര് പറയുന്നത് കൂടി ഞാനൊന്ന് ഈ വീഡിയോയിലൂടെ ഇടാം നിങ്ങൾക്ക്. അപ്പോൾ എന്നെ വിശ്വസിച്ച് അന്ന് ജോയിൻ ചെയ്ത ഓരോരുത്തർക്കും, അന്ന് വന്ന ഓരോരുത്തരും നമ്മളോട് പറഞ്ഞിട്ട് ജിൻഷയുടെ വാക്ക് വിശ്വസിച്ച് വീഡിയോ കണ്ടിട്ടാണ് നമ്മളിതിൽ ചെയ്തത്, വളരെയധികം സന്തോഷമുണ്ട് ഇത് കണ്ടതിലെന്നും പറഞ്ഞു. അപ്പോൾ അത് നമുക്കൊരു അഭിമാനം തോന്നി കേട്ടോ. ഇങ്ങനെ ഇതൊരു സ്വപ്നമാണോ എന്ന് പോലും തോന്നുമെന്ന് പലരും വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരിവിടെ കൊച്ചു കുട്ടികളായി മാറുന്നത് ഞാൻ കണ്ടു. അതായത് ഇവരവിടെ പാട്ട് പാടുന്ന കണ്ടു, ഡാൻസ് ചെയ്യുന്ന കണ്ടു. അവരുടെ ഒരു ലോകം തന്നെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിനൊരു മെൻറ്ററുണ്ട്, ഇവർക്കൊരു മെൻറ്ററുണ്ട്. ആ മെൻറ്ററിനെ ഇവർ ഒരുപാട്, ആ താടി വെച്ചിരിക്കുന്ന ആളാണ് ഇവരുടെ മെൻറ്റർ കേട്ടോ. ആ മെൻറ്ററിനെ ഒരുപാട് ഇഷ്ടമാണ് ഇവർക്ക്. ഇവർ ഒരുപാട് ഗിഫ്റ്റുകൾ വരെ കൊണ്ടുവന്നിട്ടുണ്ട് ഈ മെൻറ്ററിന് കൊടുക്കാൻ. അവർക്ക് ഈ +2 പാസ്സായതിന് വളരെയധികം കടമ അല്ലെങ്കിൽ ഒരു കടപ്പാട് ഉള്ളത് ആ മെൻറ്ററിനോടാണ് പലരും പറയുന്നത് കേട്ടോ. കാരണം പലരും പകുതി വഴിയാകുമ്പോൾ എനിക്ക് പഠിക്കാൻ വയ്യ എന്ന് പറയുമ്പോഴും അവരെ മോട്ടിവേറ്റ് ചെയ്ത് അദ്ദേഹമാണ് ഈ +2 കടമ്പ കടന്ന് പോകാൻ സഹായിച്ചതെന്ന് പറയുന്നുണ്ട്. ആ മെൻറ്ററിനോടുള്ള അവരുടെ സ്നേഹം നമുക്ക് കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ വളരെയധികം സന്തോഷം തോന്നിയൊരു നിമിഷമായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ സ്വപ്നം നിങ്ങൾ കളഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ പൊടി തട്ടിയെടുത്തോളൂ. നിങ്ങൾക്കും 10th പാസ്സാവാം, +2 പാസ്സാകാം, ഡിഗ്രിക്ക് ചേരാം, അല്ലെങ്കിൽ PGക്ക് ചേരാം. നിങ്ങൾ എവിടെയാണെന്നുള്ളതൊന്നും പ്രശ്നമേ അല്ല. നിങ്ങൾക്കിത് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ നിന്നുകൊണ്ട് തന്നെ പാടാം. ഇവരുടെ സാറാണ് ഇവർക്ക് വേണ്ടി ഇവരെ കൊണ്ട് ഓരോ പ്രോഗ്രാമുകൾ ചെയ്യിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ ഇവരുടെ, ഞാൻ ചോദിച്ചായിരുന്നു ഈ ഓൺലൈൻ ക്ലാസ്സുകളിലൂടെ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഒരു കോളേജ് ലൈഫ് അല്ലെ സ്കൂൾ ലൈഫ് തിരിച്ചു കിട്ടുന്നു. അവർ പറഞ്ഞു സ്കൂൾ ലൈഫിനെക്കാട്ടിൽ മനോഹരമായിട്ടുള്ള ലൈഫ് ഞങ്ങൾ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഇദ്ദേഹത്തിനാണ് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയത്. അദ്ദേഹത്തിനുള്ള അവാർഡാണ് ആ കൊടുക്കുന്നത്. അപ്പോൾ ഓരോ ആളുകൾക്കും അവരുടെ ഓരോ വിഷമങ്ങളും മാറ്റി, അല്ലെ അവരുടെ എന്താണ് തടസ്സം അതെല്ലാം പരിഹരിച്ചുകൊണ്ട് ഇവരതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തി ഇവരെ നിങ്ങൾക്ക് എന്താണോ ഡിഗ്രി ആണോ പാസ്സാവേണ്ടത് അത് പാസ്സായിരിക്കും, PG ആണെങ്കിൽ PG, ഇനി 10th പാസ്സായിട്ടില്ല 10th പാസ്സാക്കി തരുന്നതാണ്. ഇവരെല്ലാം +2 പാസ്സായി ഡിഗ്രിക്ക് ജോയിൻ ചെയ്ത സ്റ്റുഡൻസാണ്. പ്രായമുള്ള ഒരുപാട് പേരുണ്ട്, പ്രായം കുറഞ്ഞവരുണ്ട്, കല്യാണം കഴിഞ്ഞതിൻ്റെ പേരിൽ പഠിക്കാൻ കഴിയാഞ്ഞവരുണ്ട്, കുട്ടികളായതിൻ്റെ പേരിൽ പഠിക്കാൻ കഴിയാഞ്ഞവരുണ്ട്, അന്ന് പഠിക്കാൻ താല്പര്യമില്ലാതെ പോയവരുണ്ട്. ഇപ്പം അവരും ആ പഠിച്ച് പാസ്സായതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നിങ്ങൾക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ ലിവ്സ് ടു സ്മൈൽ നിങ്ങളുടെ കൂടെയുണ്ട്. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ ജോലി സ്ഥലത്താണെങ്കിൽ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ 10th +2 ഒക്കെ നേടാൻ പറ്റുന്നതാണ്. ഇനി ഇവർ ഓരോരുത്തരും ഇവരുടെ അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും, അതൊന്നും നമുക്ക് കേൾക്കാം.
ഇവിടെ വേദിയിൽ എത്തിപ്പെടാൻ കഴിയുമെന്ന് കരുതിയതല്ല, നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചാൽ ദൈവം നമ്മളെ എത്തിക്കുന്നല്ലേ. അതുകൊണ്ടാവും ഞാനിന്നിവിടെ എത്തിയത്. വളരെ സന്തോഷമുണ്ട്.
ശരിക്കും എന്താണ് സ്വപ്നം കാണുന്ന നിമിഷത്തിൽ നിൽക്കാന്ന് പറയില്ല, അങ്ങനെ ഒരു നിമിഷത്തിൽ നിൽക്കുന്നവരാണ് ഞങ്ങൾ. ശരിക്കും പറഞ്ഞാൽ രണ്ട് അടുക്കളക്കാരികളായിട്ട് വീട്ടിൽ കഴിഞ്ഞുകൂടിയ രണ്ട് പെൺകുട്ടികൾ.
ഞാൻ വിൻഷാദ് അലി, സബ് ഇൻസ്പെക്ടറാണ്. തൃശ്ശൂർ കേരള പോലീസ് അക്കാഡമിയിൽ ട്രെയിനിങ്ങിലാണ് ഇപ്പോൾ. പിന്നെ ഉമ്മാനെ പറ്റി പറയുകയാണെങ്കിൽ ഉമ്മ നല്ലോണം വർക്ക് ഹാർഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഹാർഡ് വർക്കിംഗ് ആയിരുന്നു. ഏകദേശം എല്ലാ ജോലികളും ഉമ്മാൻ്റെ ജോലികളും കഴിഞ്ഞിട്ട് ഉമ്മ പഠിക്കണ കാണുമ്പോൾ ഭയങ്കര മോട്ടിവേഷൻ ആയിരുന്നു.
ലിവ് ടു സ്മൈലിൻ്റെ ഡയറക്ടേഴ്സിലൊരാളായി ഇർഫാദിൻ്റെ ടോക്ക് കൂടി നമുക്കൊന്ന് കേൾക്കാമേ.
ഹായ്. കഴിഞ്ഞ വർഷത്തെ ജിൻഷയുടെ വ്ളോഗിലൂടെ ഒരുപാട് കൂട്ടുകാരാണ് ലിവ് ടു സ്മൈലിലേക്ക് ജോയിൻ ചെയ്തത്. അവരുടെ പഠനവും അതുപോലെ തന്നെ ആസ്വാദനമൊക്കെ പൂർത്തീകരിച്ച് അവർ ഇന്ന് കോൺവെക്കേറ്റഡ് ആയി. ആ കോൺവെക്കേഷൻ ചടങ്ങാണ് ഇപ്പോൾ കഴിഞ്ഞത്. നിങ്ങളുടെ പഠനം എവിടെയെങ്കിലും നിങ്ങൾക്ക് സ്റ്റക്ക് ആയിട്ടുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ, 10ാം ക്ലാസ്സോ +2 ഡിഗ്രിയോ PGയോ ഏതാണ് നിങ്ങൾക്ക് പഠനം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ജീവിതത്തിന്റെ ഏത് സാഹചര്യത്തോടൊപ്പവും നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. അതിന് ജോലി തടസ്സമല്ല, അതിന് കുടുംബം തടസ്സമല്ല, അതിന് മക്കൾ തടസ്സമല്ല. നിങ്ങൾ എന്ത് പ്രാരാബ്ദങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് സന്തോഷപൂർവ്വം ലിവ് ടു സ്മൈലിലേക്ക് വരാം. ഇവിടെ നിങ്ങൾക്ക് പാട്ടുണ്ട്, കഥയുണ്ട്, കവിതയുണ്ട്, ഇവിടെ നിങ്ങൾക്ക് എല്ലാം ഉണ്ട്. നിങ്ങളുടെ പഠനം സ്വപ്നം സാക്ഷാത്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങൾക്ക് സന്തോഷപൂർവ്വം ഒത്തിരി കൂട്ടുകാർ ഇവിടെ പ്രായം 70 വയസ്സിൽ കൂടിയ സരളമ്മ എന്ന് പറയുന്ന ഒരു ലേഡി നമ്മളെ കൂടെ വിജയിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ കോൺവെക്കേറ്റഡ് ആയ കൂട്ടത്തിൽ 35 വർഷത്തിന് ശേഷം 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ +2 പാസ്സായവരുണ്ട്. ഡിഗ്രി ബാച്ചിൽ തന്നെ 10-40 വർഷത്തിന് ശേഷം പഠിക്കുന്നവരുണ്ട്. അങ്ങനെ ഏജ് ഒരു വ്യത്യാസമില്ലാതെ തന്നെ പഠിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ലിവ് ടു സ്മൈലിൽ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ലോകത്തിന്റെ എവിടെ നിന്നും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം എന്നുള്ളതാണ്. രണ്ടാമത്തേത്, ഒരു മെന്റർ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ആ മെന്റർ നിങ്ങളുടെ A to Z കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യും. ക്ലാസ്സുകൾ ഉണ്ടാവും, നോട്ട്സ് ഉണ്ടാവും, റിവിഷൻ ക്ലാസ് ഉണ്ടാവും, എക്സാം സപ്പോർട്ട് ഉണ്ടാവും, അസൈൻമെന്റ് സപ്പോർട്ട് ഉണ്ടാവും. അങ്ങനെ തുടങ്ങിയിട്ട് നിങ്ങൾ ജയിക്കുന്നത് വരെ ഞങ്ങൾ പിന്നാലെ ഉണ്ടാവും. അതുകൊണ്ട് സന്തോഷപൂർവ്വം നിങ്ങളെ ലിവ് ടു സ്മൈലിലേക്ക് welcome ചെയ്യാണ്. Thank you so much.
ഇത്രയും കണ്ടപ്പോൾ നിങ്ങൾക്കും ലിവ് ടു സ്മൈലിനോടൊപ്പം ചേരാൻ ആഗ്രഹം തോന്നിയോ? അതായത് നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ആഗ്രഹം തോന്നിയോ? നിങ്ങൾക്കും വിദ്യാസമ്പന്നരാവാൻ ആഗ്രഹം തോന്നിയോ? നിങ്ങൾക്കും പറക്കാൻ ആഗ്രഹം തോന്നിയോ?
ഒരു മടിയും വേണ്ട, live to smile നിങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി രണ്ട് കൈയും നീട്ടിയിരിക്കുകയാണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലിവ് ടു സ്മൈലിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അവർ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരും. എത്ര നാളത്തെ കോഴ്സാണെന്നും എത്ര നാൾ കൊണ്ട് നിങ്ങൾക്ക് 10th എഴുതിയെടുക്കാമെന്നും +2 എഴുതിയെടുക്കാമെന്നും ഒക്കെ പറഞ്ഞു തരും. നിങ്ങൾക്ക് എന്തെങ്കിലും കോൺഫിഡൻസ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ അതും അവർ നോക്കി നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകും. നിങ്ങൾ ജോയിൻ ചെയ്താൽ നിങ്ങൾ പാസ്സാകും എന്നുള്ളത് ഉറപ്പാണ്. കാരണം അത്രത്തോളം നല്ല മെൻറ്ററാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങളെ പഠിപ്പിച്ചവർ പാസ്സാക്കിയിരിക്കും. പഠിക്കാൻ മടിയുള്ളവരെ അവർക്ക് പറ്റുന്ന രീതിയിൽ, അതായത് ഏതാൾക്കാണോ വീക്ക്, ആ വീക്ക് പോയിൻ്റ് മനസ്സിലാക്കി അവരെ ആ രീതിയിലേക്ക് കൊണ്ടുവന്ന് അവർ പഠിപ്പിച്ച് പാസ്സാക്കും. അപ്പം നിങ്ങളുടെ സ്വപ്നം പൂർണ്ണമായിട്ടും നിങ്ങളെ സ്വപ്നം കാണാൻ പഠിപ്പിക്കും. അപ്പോൾ ലിവ് ടു സ്മൈലിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ജോലി നിങ്ങളുടെ ഒരു പ്രശ്നമല്ല. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, മക്കളുണ്ട്, മക്കളെ നോക്കണം, ഇനി പഠിക്കാൻ പറ്റുമോ? പഠിക്കാൻ പറ്റും. ജോലിയുണ്ട്, നമുക്കിനി പഠിക്കാൻ പറ്റും, അതും പഠിക്കാൻ പറ്റും. കാരണം നിങ്ങളുടെ ജോലി സമയം കഴിഞ്ഞ് എപ്പോഴെങ്കിലും ഒരു ഒഴിവുണ്ടാവുമല്ലോ, ആ സമയത്ത് നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടും. ലൈവ് ക്ലാസ്സും ഉണ്ട്, റെക്കോർഡ് ക്ലാസ്സും ഉണ്ട്. നിങ്ങൾക്ക് സ്കൂൾ ജീവിതം നഷ്ടപ്പെട്ടവർക്ക് ഒരു സ്കൂൾ ജീവിതം അവർ ഓൺലൈനിലൂടെ ക്രിയേറ്റ് ചെയ്ത് തരും. ജോയിൻ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ മാത്രം നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ എല്ലാവരെയും പോലെ അറിവ് നേടുക. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ലിവ് ടു സ്മൈലിനെ കോൺടാക്ട് ചെയ്യാം. ചിരിക്കാൻ പഠിക്കാം. നിങ്ങളുടെ എവിടോ നിങ്ങളെ നഷ്ടപ്പെടുത്തി കളഞ്ഞ നിങ്ങളുടെ ചിരികളെല്ലാം നിങ്ങൾക്ക് വീണ്ടെടുക്കാൻ പറ്റും. ഇതുപോലെ അടുത്ത കോൺവെക്കേഷന് നിങ്ങൾ ഓരോരുത്തരെയും നേരിട്ട് എനിക്ക് കാണാൻ പറ്റുമെന്നുള്ള ആഗ്രഹത്തോടെ ഞാൻ നിർത്തുന്നു. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് live to smile ജോയിൻ ചെയ്യാം. Thank you so much.